ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് മുഖ്തഫി എന്നുള്ളത്. മുഖ്തഫി, യഖ്തഫ യഖ്തഫി എന്നുള്ളതിൻ്റെ ഇസ്മു ഫാഇലാണ്. ഇഖ്തഫ യഖ്തഫി ഇഖ്തിഫാഅൻ ഫഹുവ മുഖ്തഫി. ഇതേ ആശയം തന്നെ, ഇതേ പേരിൻ്റെ ആശയം തന്നെയുള്ള മറ്റൊരു പേരാണ് ഖഫ യുഖഫി മുഖഫി. രണ്ടിൻ്റെയും അർത്ഥം അമ്പിയാക്കളുടെ പിന്നിൽ വന്നവർ അഥവാ അവസാനത്തെ പ്രവാചകർ എന്നുള്ളത് തന്നെയാണ്. തൊട്ട് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് ഖാത്തിമുൽ അംബിയ. അതേ അർത്ഥം തന്നെയാണ് മുഖ്തഫി, അവസാന പ്രവാചകർ എന്നർത്ഥം, അവസാനത്തെ പ്രവാചകരാണ്. ലാ നബിയ ബഅദി, എൻ്റെ ശേഷം ഒരു പ്രവാചകനും വരാനില്ല, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അതേ ആശയമാണ് മുഖ്തഫി എന്നുള്ളതിനിക്കും നമുക്ക് നൽകാനുള്ളത്. എല്ലാ അമ്പിയാക്കൾക്ക് പിറകെ വന്നവർ അഥവാ അവസാനത്തെ പ്രവാചകർ. അത് അള്ളാഹു മുത്തുനബിക്ക് നൽകിയ വലിയ വിശേഷണമാണ്. മുസൈലിമത്തുൽ കദ്ദാബ് കള്ളപ്രവാചകനാണ്, അവൻ നുബുവത്ത് വാദിച്ചു. അങ്ങനെ മുത്തുനബിക്ക് ശേഷം നബിയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയാൾ കാഫിറാണ്, അയാൾ അംഗീകരിച്ചാൽ അംഗീകരിച്ചവനും കാഫിറാണെന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. മറ്റൊരു വ്യാഖ്യാനം അൽ മുഖ്തഫി എന്നുള്ളതിനിക്ക് മഹാന്മാർ നൽകിയത് മുൻകഴിഞ്ഞ അൽ മുത്തബിഉ ലിഹദിയിൻ നബിയീന ഖബ്ലഹു, മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ പാത, ആ ഒരു സരണി പിൻപറ്റുന്നയാൾ എന്നാണ്. അള്ളാഹുവിൻ്റെ ദീൻ ഒരു മാറ്റത്തിനും വിധേയമാവില്ലല്ലോ.
മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പാത
പാത
അത് സ്വീകരിച്ച് ആ ഒരു തൗഹീദ് പഠിപ്പിക്കുക തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചെയ്തിട്ടുള്ളത്.
തന്നെയാണ്.
ആ ഒരു രൂപത്തിൽ മുഖ്തഫി, മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പാത പിന്തുടർന്നവർ എന്നർത്ഥം വെക്കാം. ഒന്നാമത് നാം പറഞ്ഞ അർത്ഥം എല്ലാ അമ്പിയാക്കളുടെയും പിറകെ വന്നവർ, അവസാനത്തെ പ്രവാചകർ എന്ന അർത്ഥമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഭൂമിലോകത്ത് വന്നത് അവസാനത്തിലാണെങ്കിലും, ഈ ഭൂമിലോകത്തേക്ക് വന്നത് അവസാനമായിട്ടാണെങ്കിലും ആദ്യമായി അള്ളാഹു പടച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ആദം നബി അലൈഹിസ്സലാമിനെയും പടക്കുന്നതിൻ്റെ മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചില റിപ്പോർട്ടുകളിൽ, മറ്റു ചില റിപ്പോർട്ടുകളിൽ പതിനാലായിരം വർഷങ്ങൾക്ക് മുമ്പ്, അങ്ങനെ പല വ്യാഖ്യാനങ്ങളും ഉണ്ട്. അതെല്ലാം നാം മനസ്സിലാക്കിയിട്ടുമുണ്ട്, വിശദീകരിച്ചിട്ടുമുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന പ്രവാചകരാണെന്ന് അറിയിക്കുന്ന ഒരുപാട് നാമങ്ങൾ, അൽ മുഖ്തഫി, അൽ മുഖഫി, ഖാത്തിമുൽ അംബിയാ, ഖാത്തമുൽ അംബിയാ, ഖാത്തിമുൽ മുർസലീൻ, അങ്ങനെ പല വ്യാഖ്യാന പല പേരുകളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരർത്ഥത്തിൽ തന്നെ പല പേരുകളും മുത്തുനബിക്ക് വരാൻ കാരണം എന്താ?
എന്താ
അതിൻ്റെ പ്രാധാന്യം നമ്മെ അറിയിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ പ്രാധാന്യം ഉമ്മത്തിന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അങ്ങനെ ഒരുപാട് ആ ഒരു ആശയത്തിലുള്ള ഒരുപാട് നാമങ്ങൾ നബിതങ്ങൾക്ക് ഉള്ളതായിട്ട് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത്.
പ്രാധാന്യം വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ
ആ അന്ത്യപ്രവാചകരെ നാം പിൻപറ്റണം എന്നല്ല, അന്ത്യനാൾ വരെ ആരൊക്കെ വരുന്നുണ്ടോ അവരൊക്കെ പിൻപറ്റൽ നിർബന്ധമാണ്.
പിൻപറ്റൽ സമാൻ
നബിതങ്ങൾക്ക് ശേഷം ഒരു റസൂലോ ഒരു നബിയോ ഒരാളും വരാനില്ല. നബിതങ്ങളുടെ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയങ്ങൾ അതേ രൂപത്തിൽ നമ്മൾ വിശ്വസിക്കണം.
നിങ്ങളുടെ
നബിതങ്ങൾ വന്നു കഴിഞ്ഞത് മുതൽ പിന്നെ മുൻകഴിഞ്ഞ ഒരു പ്രവാചകരെയും അംഗീകരിക്കാൻ പറ്റില്ല.
ഇത് മുതൽ പറ്റില്ല,
നബിതങ്ങളുടെ ശരീഅത്ത് മുറുകെ പിടിച്ചു കൊള്ളണം.
കൊള്ളണം.
അള്ളാഹുവിൻ്റെ തീരുമാനം അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് മുത്തുനബി കൊണ്ടുവന്ന ആ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
പക്ഷേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.